നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. പ്രചരിപ്പിക്കുന്ന ഓരോ നുണയ്ക്കും ആം ആദ്മി പാർട്ടി നേതാക്കളെ കോടതി കയറ്റുമെന്ന മുന്നറിയിപ്പുമായി ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭ എം പിയായ swathy malival രംഗത്ത്. ബിഭവ് കുമാറിനെതിരെ പരാതി നൽകിയതിന് പിന്നാലെ തന്റെ പദവി ലേഡി സിംഗം എന്നതിൽ നിന്ന് പാർട്ടി നേതാക്കൾ തന്നെ ബി ജെ പി ഏജന്റ് എന്നാക്കി മാറ്റിയെന്നും swathy malival ആരോപിച്ചു. തനിക്കെതിരെ ഉന്നയിക്കുന്ന ഓരോ വ്യാജ ആരോപണങ്ങൾക്കും ഇവർക്കെതിരെ കേസ് നൽകുമെന്നും സ്വാതി വ്യക്തമാക്കി. ബിഭവ് കുമാറിനെതിരെ പരാതി നൽകുന്നതിന് മുന്നേ വരെ ഞാൻ അവർക്ക് ലേഡി സിംഗമായിരുന്നു, പക്ഷേ ഇപ്പോഴിത് ബി ജെ പി ഏജന്റായി എന്നായി മാറിയിരിക്കുന്നുവെന്നും അവർ പറഞ്ഞു. നിങ്ങൾ പ്രചരിപ്പിക്കുന്ന ഓരോ നുണയ്ക്കും നിങ്ങളെ ഞാൻ കോടതി കയറ്റിയിരിക്കും. അഴിമതിയുടെ പേരിൽ എനിക്കെതിരെ എഫ് I R register ചെയ്തിട്ടുണ്ടെന്നും അതുകൊണ്ട് ബി ജെ പിയുടെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നതെന്നുമാണ് ഡൽഹിയിലെ മന്ത്രിമാർ എനിക്കെതിരെ ആരോപിക്കുന്നത്. എട്ട് വർഷം മുൻപ് രണ്ടായിരത്തി പതിനാറിലാണ് ഈ എഫ് I R register ചെയ്തത്. അതിനുശേഷം രണ്ട് തവണയാണ് എന്നെ വനിതാ കമ്മീഷൻ അധ്യക്ഷയായി നിയമിച്ചത്. അന്നത്തെ കേസ് പോലും വ്യാജമാണ്. ഞാൻ ഇന്ന് ജനങ്ങൾക്ക് മുന്നിൽ സത്യം പറഞ്ഞതുകൊണ്ടാണ് എനിക്കെതിരെ അവർ ട്രോൾ ആർമിയെ ഇറക്കിയത്. പാർട്ടിയിലെ എല്ലാവരെയും എനിക്കെതിരെ നിർത്തി. സ്വാതിയുടെ പേഴ്സണൽ വീഡിയോ ഉണ്ടെങ്കിൽ അയക്കണമെന്നാണ് ഈ നേതാക്കൾ എനിക്ക് അടുപ്പമുള്ളവരോട് പറഞ്ഞത്. എന്റെ ബന്ധുക്കളുടെ ജീവൻ പോലും അപകടത്തിലായിരിക്കുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരു നുണയും ഒരു കാലവും നിലനിൽക്കില്ല എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കണമെന്നും അധികാരത്തിന്റെ ലഹരിയിൽ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ എന്താണെന്ന് തിരിച്ചറിയണമെന്നും പ്രചരിപ്പിക്കുന്ന ഓരോ നുണകൾക്കും നിങ്ങളെ ഞാൻ കോടതിയിൽ കൊണ്ടുപോയിരിക്കുമെന്നും സ്വാതി തന്റെ സമൂഹ മാധ്യമത്തിൽ കുറിച്ചു.